V V PAT മെഷീനിലെ അൻപത് ശതമാനം വോട്ടുകളും ഒത്തുനോക്കുന്നത് പ്രായോഗികമല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടിംഗ് മെഷീനിൽ പതിഞ്ഞ വോട്ടും വി വി പാറ്റിലെ സ്ലിപ്പുകളും ഒത്തുനോക്കുന്നത് അൻപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചാൽ ഫലം വരാൻ ആറ് ദിവസമെടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അൻപത് പേജുള്ള സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അൻപത് ശതമാനം വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണി നോക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടോ എന്നറിയാൻ ഇത് സഹായകരമാകുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. ഇത് ഉന്നയിച്ച് പ്രതിപക്ഷ പാർട്ടികൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി കമ്മീഷനോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരുന്നു. ഓരോ മണ്ഡലങ്ങളിലെയും അൻപത് ശതമാനം വോട്ടുകളും ഒത്തുനോക്കുക എന്നത് വളരെ സമയമെടുക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒത്തുനോക്കുകയാണെങ്കിൽ ഫലം വരുന്നതിന് ആറ് ദിവസത്തോളം കാത്തിരിക്കേണ്ടതായും വരും. നിലവിൽ ഒത്തുനോക്കുന്ന രീതിയനുസരിച്ച് വി വി പാറ്റ് സ്ലിപ്പുകളും വോട്ടിംഗ് മെഷീനിൽ പതിഞ്ഞ വോട്ടുകളും തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് മൂന്ന് ആറ് ശതമാനവും ശരിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒത്തുനോക്കുന്നത് വർധനവ് വരുത്തുന്നതിലൂടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ ആവില്ല എന്നാണ് കമ്മീഷന്റെ നിലപാട്. ഒരു പ്രത്യേക ശതമാനം സാമ്പിളുകൾ പരിശോധിച്ചത് കൊണ്ട് മാത്രമേ കൃത്യത ഉറപ്പിക്കാനാവൂ എന്നതിന് ശാസ്ത്രീയമായി ഒരടിസ്ഥാനവുമില്ലാത്തതാണെന്നും കമ്മീഷൻ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. നിലവിലെ രീതിയനുസരിച്ചാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി തെരഞ്ഞെടുപ്പ് തുടരുന്നത്. ഏറ്റവും യോജിച്ച രീതി ഇതാണെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഉയർന്നുവരുന്ന തൽക്ഷണ പരാതികളിൽ നടപടി സ്വീകരിക്കുന്നതിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും കമ്മീഷൻ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പോളിംഗ് ബൂത്തിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഓരോ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിലും വി വി പാറ്റുകൾ എണ്ണാനാണ് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ശാസ്ത്രീയവും വിശ്വസനീയവുമല്ലെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. വോട്ടിംഗ് യന്ത്രങ്ങളിൽ തിരിമറി നടക്കുമെന്നും ഭരണകക്ഷിക്ക് അനുകൂലമായ രീതിയിൽ ഫലം കൃത്രിമമായി സൃഷ്ടിക്കാനാകുമെന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് പ്രതിപക്ഷ നേതാക്കളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസ് പരിഗണിച്ചിരുന്ന സമയത്ത് നിലവിലെ സ്ഥിതി മാറ്റി കൂടുതൽ വോട്ടുകൾ ഒത്തുനോക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. സുപ്രീം കോടതി അടക്കം നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചീഫ് ജസ്റ്റിസ് ഓർമ്മപ്പെടുത്തിയിരുന്നു.